കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 6 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. 4 സെന്റ് സ്ഥലത്ത് 1900 സ്ക്വയർ ഫീറ്റിൽ 2 കാർ പാർക്കിങ്ങും 4 ബെഡ്റൂമും കിണർ വെള്ളമൊക്കെ ലഭിക്കുന്ന ഈ വീട് എറണാകുളം പള്ളിക്കര ബസ് റൂട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്കായിട്ട് മാറിയിട്ടാണ്. ഈ വീടിന്റെ നമുക്ക് അകത്തെ വിശേഷങ്ങൾ, അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് നമുക്കിതാണ് ഈ വീട്ടിലേക്ക് വരുന്ന റോഡാണിത്. അതേപോലെ തന്നെ ഇവിടെ ഈ വീടിന് 2 ഗേറ്റ് ഉണ്ട് മെയിനായിട്ട്. ഒരെണ്ണം ഈ കാണുന്നതും ഒരെണ്ണം ഫ്രണ്ടിലായിട്ട് കാണുന്ന കോമൺ ആയിട്ടുള്ള ഗേറ്റുമാണ്. അപ്പോൾ നമുക്ക് ഈ ഗേറ്റ് വഴി ഒന്ന് കയറി വെക്കാം. ഈ ഗേറ്റ് വഴി കയറുമ്പോഴത്തേക്കും നല്ലൊരു കാർ പാർക്കിംഗ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് സ്റ്റോണൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ നമുക്ക് ചെയ്തേക്കുന്നത്. അതേപോലെ ഫ്രണ്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്കൊരു 2 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാവുന്ന ഒരു സൗകര്യം ഇവിടെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, ഇവിടെ നമ്മൾ സ്റ്റോണൊക്കെ വിരിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ വീടിന്റെ സൈഡിലെ വശങ്ങളൊക്കെ ഒന്ന് കാണാം നമുക്ക്. കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം സ്പേസ് ഇട്ടിട്ടാണ് ഫുള്ളായിട്ട് നമുക്ക് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഒരു കിണർ വന്നിട്ടുണ്ട്. ഇവിടെ അവിടെ ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് പോകുമ്പോൾ നമുക്കൊരു വർക്ക് ഏരിയയ്ക്ക് സ്പേസും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു അലക്കാനായിട്ടൊക്കെ ഒരു അലക്കല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡ് നോക്കുമ്പോഴത്തേക്കും ഈ സൈഡ് നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ വീടിന് നമുക്ക് അകത്ത് കയറി നോക്കുന്നു. ഭംഗി തന്നെ ഒരു പണി കഴിപ്പിച്ചേക്കുന്ന വീടാണ് ഈ കാണുന്നത്. ഇതിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കയറുമ്പോൾ തന്നെ നമുക്ക് സിറ്റ് ഔട്ട് അത്യാവശ്യം ചെറുതല്ലാത്തൊരു സിറ്റ് ഔട്ട് നമുക്ക് കാണാം, ഗ്രാനൈറ്റ് തീർത്ത. അകത്തേക്ക് കയറുമ്പോഴത്തേക്കും സിറ്റ് ഔട്ടിന്റെ ടോപ്പിൽ സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല വാംലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് ഡബിൾ ഡോർ നമുക്ക് സ്റ്റീലിന്റെ ഡോറാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ബലവും കാര്യങ്ങളൊക്കെ നല്ല സ്റ്റീലിന്റെ ഡോർ കൊടുത്തിട്ടുണ്ട്.
ഈ കയറുമ്പോൾ തന്നെ നമുക്കൊരു TV unit, വാളിലൊക്കെ നല്ല പെയിന്റ് ചെയ്തേക്കുന്ന ചെറിയൊരു TV unit, നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ട് നല്ലൊരു പെയിന്റിംഗ് ഒക്കെ കാണാൻ നമുക്ക് TV unit കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു TV unit തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയ ആണ് കാണുന്നത്. ഈ ലിവിങ് ഏരിയയുടെ ഓപ്പൺ ആയിട്ട് തന്നെയാണ് നമുക്ക് ഡൈനിങ് ഏരിയ വന്നേക്കുന്നത്. കണ്ടോ, നല്ലൊരു ഡൈനിങ് ഏരിയ സ്പേസും കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വാഷ് ബേസിനൊക്കെ കൊടുത്തേക്കുന്നത്. നമുക്ക് സ്പേസ് ഒക്കെ പോകാത്ത രീതിയിൽ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിന്റെ കിച്ചൺ നോക്കാം. നമുക്കൊരു സെപ്പറേറ്റ് കിച്ചണാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഈ വീടിൽ കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു എച്ചിങ് ഗ്ലാസും കാര്യങ്ങളൊക്കെ, ഒരു ഡോറ് കാണാം. അതേപോലെ ഫുള്ളായിട്ട് സ്റ്റോറേജ് സ്പേസും കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന ഒരു മനോഹരമായൊരു കിച്ചണാണ് ഗ്രാനൈറ്റിൽ വന്നേക്കുന്നത്. ഇവിടെ നമുക്ക് ഡോർ ചെയ്തേക്കുന്ന സ്റ്റീലിന്റെ ഡോറാണ് ചെയ്തേക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് ഈ വീടിൽ ചെയ്തേക്കുന്നത്. കണ്ടോ? ഇനി നമുക്ക് ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലൊരു ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. നല്ല സീലിങ്ങും വാംപ്ലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ, ഒരു ഡ്രസ്സിങ് ടേബിളും ഡ്രസ്സിങ് യൂണിറ്റിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഏരിയ ഒക്കെ ചെയ്ത് അത്യാവശ്യം നല്ലൊരു വലിയൊരു ബെഡ്റൂമാണ് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം. അതേപോലെ തന്നെ താഴത്തെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ് ബെഡ്റൂമിന്റെ. എല്ലാ ക്വാളിറ്റി ഫിറ്റിങ്സ് ആണ്, ജാഗ്വാറിന്റെ ഫിറ്റിങ്സും എല്ലാം ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂമിൽ ഒന്ന് നോക്കാം. കണ്ടോ, മനോഹരമായ അത്യാവശ്യം ഭയങ്കര വലിയൊരു മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ നല്ലൊരു ബെഡ്റൂമാണ്. ഇവിടെ നമുക്കൊരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിൽ ഒരു സീലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ലൊരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഈ വീടിന്റെ മുകളിലത്തെ കാഴ്ചകൾ നോക്കാം. നേരെ കാണുമ്പോഴത്തേക്കും ഹാൻഡ് റെയിലൊക്കെ ചെയ്തേക്കുന്നത് ഫുള്ളായിട്ട് ഗ്ലാസ് വർക്കാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല നീളത്തിലൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് കാണാൻ കഴിയും. അത്യാവശ്യം നല്ലൊരു ലിവിങ് ഏരിയ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നല്ല ഭംഗിയിൽ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. താഴത്ത് കണ്ട പോലെ തന്നെ ആ സെയിം ഒരു പാറ്റേണിലും സെയിം ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തേക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഇവിടെ നമുക്ക് ഒരു സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് അറ്റാച്ച്ഡ്. പിന്നെ മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ടോട്ടൽ 4 ബെഡ്റൂമാണ് വീട്ടിലെ ഉള്ളത്. ഇവിടെ നമ്മൾ താഴത്തെ പോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂം മുകളിലും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ വീടിന്റെ യൂട്ടിലിറ്റി റൂമാണിത്. റൂമാണ്. ഇവിടെ നമുക്ക് വാഷ് ബേസിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തേക്കുന്നതാണ്. നമുക്ക് ഇതിന്റെ ലിവിങ് ഏരിയയിൽ പോകാം. ഇത് വീടിന്റെ ലിവിങ് ഏരിയ ആണിത്. നല്ല ഭംഗി തന്നെ ഹൈറ്റ് കുറച്ച് നല്ല ഭംഗി തന്നെയാണ് ഇതിന്റെ ഒരു ബാൽക്കണി കൊടുത്തേക്കുന്നത്. ഈ വീട്ടിലെ ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടേക്കുന്ന വീടാണ്. നമുക്ക് ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ മാറി പള്ളിക്കര തൃപ്പൂണിത്തുറ ബസ് റൂട്ടിന്റെ അടുത്തായിട്ട് 4 സെന്റ് സ്ഥലത്ത് 4 ബെഡ്റൂമും 2 കാർ പാർക്കിങ്ങും കിണറുകളൊക്കെ ലഭിക്കുന്ന നല്ല മനോഹരമായ ഡിസൈൻ ചെയ്തൊരു വീടാണത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ഇത് വന്ന് കാണുന്നതിനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 6 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം പള്ളിക്കര ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ മാറിയിട്ട് 4 സെന്റ് സ്ഥലത്ത് 1900 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമും 2 കാർ പാർക്കിങ്ങും കിണറുകളും ഒക്കെ ലഭിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 82 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും താഴത്തെ വന്ന് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.